ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 7-ാം വാരത്തിലെ വ്യാഴാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുന്നു. തിരുസഭാമാതാവ് സുവിശേഷ ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 41 മുതൽ 50 വരെയുള്ള വാക്യങ്ങളാണ്. ഈ സുവിശേഷ ഭാഗത്ത് യേശുനാഥൻ്റെ രണ്ട് പഠനങ്ങൾ നാം കാണുന്നു. ഒന്നാമതായി, അവൻ്റെ നാമത്തിലുള്ള ഉപവിപ്രവർത്തനത്തിന് പ്രതിഫലം ലഭിക്കുമെന്ന് യേശു സാക്ഷിക്കുന്നു. രണ്ടാമതായി, പാപം ഒഴിവാക്കാനുള്ള കർശന നടപടികൾ ആവശ്യമാണെന്ന് ഊന്നിപ്പറയുന്നു. ഒന്നാമത്തെ പഠനം ഒരു വാക്യത്തിൽ ഒതുക്കിയിരിക്കുന്നു. 9-ാം അധ്യായം 41-ാം വാക്യം. ഇവിടെ യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ പഠിപ്പിക്കുന്ന ക്രിസ്തു ശിഷ്യരോട് പ്രകടിപ്പിക്കുന്ന നിസാരമായ ഉപവിപ്രവർത്തനങ്ങൾക്ക് പോലും പ്രതിഫലം ലഭിക്കുമെന്നുള്ള പഠനമാണ് യേശു നൽകുന്നത്. നീ ക്രിസ്തു ശിഷ്യന് ചെയ്യുന്ന ചെറിയ സഹായങ്ങൾ പോലും സ്വർഗത്തിൽ പിതാവ് ഓർമ്മിക്കുമെന്ന സന്ദേശം നൽകുന്നു. രണ്ടാമത്തെ പഠനം 9-ാം അധ്യായം 42 മുതൽ 48 വരെയുള്ള വാക്യങ്ങളിലാണ് നാം കാണുക. ഇവിടെ പാപമൊഴിവാക്കാനായി ചില കർശന നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് കാർക്കശ്യത്തോടെ യേശുനാഥൻ പഠിപ്പിക്കുന്നു. 42-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കും: വിശ്വസിക്കുന്ന ഈ ചെറിയവരിലൊരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു തിരിക്കല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്. ഇവിടെ രണ്ടു തരം വ്യക്തികളെ നാം കാണുന്നു, ചെറിയവരും ഇടർച്ച വരുത്തുന്നവനും. ഈ ചെറിയവർ എന്നുദ്ദേശിക്കുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാരെയാണ്. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 10 മുതൽ 14 വരെയും 25-ാം അധ്യായം 40 മുതൽ 45 വരെയുമുള്ള വാക്യങ്ങളിലും ചെറിയവർ എന്ന പരാമർശം കാണുവാൻ നമുക്ക് സാധിക്കും. ഇടർച്ച വരുത്തുന്നവൻ എന്ന വാക്കിന് സ്കാൻഡലോൺ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം തട്ടി വീഴാൻ ഇടവരുത്തുക എന്നതാണ്. വിശ്വാസം നഷ്ടപ്പെടാൻ ഇടവരുത്തുക എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്.
നമ്മൾ വളരെ ചെറിയവരാണ് എന്ന് കരുതുന്നവർക്ക് പോലും പാപത്തിന് കാരണമാകുന്നുവെങ്കിൽ അത് വലിയ ശിക്ഷയ്ക്ക് ഇടയാക്കും എന്നാണ് ഇവിടെ യേശുനാഥൻ പറയുന്നത്. തുടർന്നുള്ള വാക്യങ്ങളിൽ യേശുനാഥൻ കാർക്കശ്യമുള്ള പൊള്ളുന്ന വാക്കുകൾ ഉപയോഗിക്കുകയാണ്. നിന്റെ കയ്യോ പാദമോ കണ്ണോ ദുഷ്പ്രേരണയ്ക്ക് കാരണമായാൽ അത് വെട്ടിക്കളയുകയോ ചൂഴ്ന്നെടുത്ത് കളയുകയോ ചെയ്യുന്നത് നല്ലത്. ഈ അതിശയോക്തി ഉപയോഗിക്കുന്നത് വഴി പാപം ചെയ്യുന്നത് ദൈവസന്നിധിയിൽ ഗൗരവമുള്ളതാണ് എന്ന് പഠിപ്പിക്കുന്നു. പാപം കാരണം സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നീ നരകത്തിന് അർഹനാകുന്നു. ഇവിടെ പാപത്തിന്മേലുള്ള വിജയമാണ് വേണ്ടത്. സുവിശേഷം അവസാനിക്കുമ്പോൾ യേശുനാഥൻ ഉപ്പുള്ള മനുഷ്യരാകാൻ ക്ഷണിക്കുന്നു. ലേവ്യരുടെ പുസ്തകം 21-ാം അധ്യായം 13-ാം വാക്യത്തിൽ നാം വായിക്കും, ശുദ്ധീകരണത്തിനും കേടുവരാതെ സൂക്ഷിക്കുന്നതിനും ഉപ്പ് ഉപയോഗിക്കുന്നു. ഉപ്പുള്ള മനുഷ്യരായി സമാധാനത്തിൽ ജീവിക്കുവിൻ. സ്നേഹിതരെ, നാം ഉപ്പുള്ള മനുഷ്യരാണോ അതോ ഉറകെട്ടുപോയ ഉപ്പുള്ള മനുഷ്യരാണോ? ഉപ്പുള്ള മനുഷ്യൻ സ്വയം വിശുദ്ധീകരിക്കുന്നവനാണ്. പാപത്തിൽ നിന്ന് അവനെ സംരക്ഷിക്കുന്നവനാണ്. ദൈവപിതാവിൽ നിന്ന് പ്രതിഫലം വാങ്ങുന്നവനാണ്. ചെറിയവരെ സഹായിക്കുന്നവനാണ്. പാപം ചെയ്യാത്തവനാണ്. സമാധാനത്തിൽ ജീവിക്കുന്നവനാണ്. ഉറകെട്ടുപോയ ഉപ്പുള്ള മനുഷ്യൻ ഇതിനെല്ലാം വിപരീതമാണ്. ഉപ്പുള്ള മനുഷ്യരാകാൻ ഭൂമിയിൽ ഉപ്പായി ജീവിച്ച ക്രിസ്തു നമ്മെ ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.